സർക്കാർ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഹെൽത്തി ഡിസ്കഷൻ ആയിരിക്കും ഇത് സംബന്ധിച്ച ചർച്ച ഇവിടെ ഉയർന്നു വരിക എന്നാണ് ചെയർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ചെയർ വളരെ മെമ്പർമാരോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, സമയകൃത്യത പാലിക്കാൻ തയ്യാറാവണം. കാരണം ഈ അടി ഉപക്ഷേപത്തിന് ശേഷം രണ്ട് നിയമങ്ങൾ ഇവിടെ സഭ പാസ്സാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ന് റംസാൻ, നിങ്ങൾക്കറിയാം, നോമ്പ് നടക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചെയറുമായി സഹകരിക്കാൻ മുഴുവൻ അംഗങ്ങളും തയ്യാറാവണമെന്ന് ചെയർ റിക്വസ്റ്റ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല, അങ്ങേക്ക് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നുമില്ല. സാർ, ഇൻസ്റ്റാഗ്രാമിലെ ഒരു ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശമാണ്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ ഒരു വിഷയവുമില്ല, പോലീസ് കേസെടുക്കില്ല, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും, കൂട്ടമായി മർദ്ദിച്ചു കൊന്നാൽ കേസുണ്ടാവില്ല. സാർ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, അതേ ക്ലാസ്സിൽപ്പെട്ട പത്താം ക്ലാസ്സിൽപ്പെട്ട ഒരു കുട്ടിയെ ആസൂത്രിതമായി മർദ്ദിച്ചു കൊന്ന ശേഷം ഇൻസ്റ്റാഗ്രാമിലൂടെ സന്ദേശം പകർന്നതിനെയാണ് ഞാനിവിടെ വായിച്ചത്. സാർ, കേരളത്തിന് മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച കൂട്ടക്കൊലപാതകങ്ങളാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ കലാലയങ്ങളിലും വിദ്യാ സ്കൂളുകളിലും ലഹരിയുടെ വ്യാപനം ശക്തമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്രമങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സാർ, വെഞ്ഞാറമൂട്ടിൽ ഒരു ചെറുപ്പക്കാർ ഒരു കുട്ടി അഞ്ചു പേരെയാണ് കൂട്ടക്കൊല നടത്തിയത്. താമരശ്ശേരിയിൽ ലഹരിക്ക് അടിമയായ അഷീഖ് എന്ന വ്യക്തി ഉമ്മയെ കൊന്നിട്ട് പറഞ്ഞു, എനിക്ക് ജന്മം നൽകിയെന്നുള്ള പ്രതികാരമാണ് എന്ന് പറഞ്ഞു. എറണാകുളത്തൊരു സ്കൂളിൽ മഹീർ എന്ന് പറയുന്ന ഒരു ഒരു കുട്ടിയെ റാഗ് ചെയ്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ സന്തോഷിച്ച് കൈയടിച്ച് ആഹ്ലാദിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. സാർ, മൂക്കിന്റെ പാലം തകർന്ന് കെ ജെ സാജൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി അവരുടെ പിതാവ് ഇന്നലെ ന്യൂസ് അവറിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഹൃദയഭേദകമായിരുന്നു. സാർ, വെള്ളറടയിൽ എം ബി ബി എസ് പരീക്ഷയ്ക്ക് എന്തുകൊണ്ടാണ് നീ തോറ്റത് എന്ന് ചോദിച്ചപ്പോൾ ആ ആ പിതാവിനെ വെട്ടിക്കൊന്ന സംഭവം കേരളത്തിലാണ് നടന്നത്. സാർ, ഇതിൻ്റെ എല്ലാം പിന്നിൽ ലഹരിയാണ്. കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് അടുത്ത തലമുറയാണ്. സാർ, ഈ വിഷയ ഈ എവർ ലഹരിയുടെ അടിമകളായി മാറുന്നു, ഇരകളായി മാറുന്നു. രാസലഹരിയിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന ഇവർക്ക് ഏത് ക്രൂരതയ്ക്കും മടിയില്ല എന്ന നിലയിലേക്കാണ് സാർ കാര്യങ്ങൾ പോകുന്നത്. സാർ, നമ്മൾ എവിടെയാണ് സാർ ജീവിക്കുന്നത്? കേരളം ഒരു കൊളംബിയയായി മാറുകയാണോ?
ഒരു കാലത്ത് പഞ്ചാബിനെ പറ്റിയായിരുന്നു ഡ്രഗ്സിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ആരോ വലിയ തോതിൽ ആളുകൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. സാർ, ഇന്ന് കേരളം ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹം ഒന്നാകെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമായി ഇത് മാറുകയാണ്. സാർ, വിവിധ തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രഗ്സ് ഇന്ന് കുട്ടികളുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായി തകർക്കുകയാണ്. പുകഞ്ഞില്ലാതാകുന്ന യുവത്വമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ, ഇതെന്താണ് എന്ന് കണ്ടുപിടിക്കണ്ടേ? ഇതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? സാർ, ഇത് ലഹരിക്ക് അടിമയാകുന്ന ഇവർ ചെയ്യുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ, അക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സാർ, ഇന്ന് മലയാള മനോരമ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും നല്ല പാഠം എന്ന നിലയിൽ കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ആ പ്രതിജ്ഞ കൊണ്ട് മാത്രം ഇതാകുന്നുണ്ടോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി കഴിയണം. അതിനൊന്നാമത്തെ ഉത്തരവാദിത്തം നിറവേറ്റുന്നത് ഗവൺമെന്റാണ്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് ഒൻപത് വർഷം കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒൻപത് വർഷം എന്ന് പറയുന്ന കേരള ചരിത്രത്തിൽ ഒരു ചെറിയ കാലയളവല്ല. സാർ, ഇന്ന് മലയാള മനോരമയിൽ ഒരു വാചകം, ഒരു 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 വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിയമിക്കാൻ നിയമിക്കാൻ വിമുഖത, എങ്ങനെ വിമുക്തി? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്. ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം. കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല, അവർക്ക് വാഹനമില്ല, അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല, അവിടെ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് പഴയ ശമ്പളമാണ്. കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. സർ, ഈ ഗവൺമെന്റ് വന്ന ശേഷം എന്താണ് സർ ബാറുകളുടെ സ്ഥിതി എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിടുമ്പോൾ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായിരുന്നു. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അത് എഴുന്നൂറ്റി അഞ്ചായി. രണ്ടാം പിണറായി ഗവൺമെന്റ് ആയപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തി ആറായി. നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം കൂടി രണ്ടാം പിണറായി ഗവൺമെന്റ് കൂടി. സാർ, പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു. I T പാർക്കുകളിൽ മദ്യം വിളമ്പാം, ഡ്രൈ ഡേ വേണ്ട, ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം, മദ്യം നൽകാം, കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം. സാർ, ഇത് ആർക്ക് വേണ്ടിയാണ് സാർ? ലഹരിയെ തടയുമെന്ന് പറയുന്ന നമ്മൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഈ തലമുറ നമ്മളോട്, വരും തലമുറകൾ നമ്മളോട് ചോദിക്കില്ലേ സാർ?
സർ, അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശിക കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്. ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സർ. സർ, ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാമെന്നുള്ള പുതിയ നയം. അപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ, നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ട് വെക്കുകയാണ്. കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാർ വാങ്ങിക്കാൻ വേണ്ടി. സർ, ഈ അതിനിടയിലാണ് സാർ ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കുന്നത്. കേരളം ലഹരി മാഫിയയുടെ കീഴിൽ അമർന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഇനിയും ഡിസ്റ്റിലറിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്ക് വേണ്ടി സാർ? ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തെ തകർക്കുന്നതല്ലേ സാർ പുതിയ ബ്രൂവറിയും ഡിസ്റ്റിലറിയും വൈനറിയും ബോട്ടിലിംഗ് പ്ലാന്റുകളുമെല്ലാം കേരളത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത്? സർ, കൂട്ടക്കൊലപാതകങ്ങൾ പെരുകുന്നതിന് ഉത്തരവാദിത്തം ആർക്കാണ് സാർ? കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ്. ആരാണ് സാർ ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ കലാലയങ്ങളിൽ sir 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 Wayanad Pookode veterinary കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നത് ആരാണ് സാർ?
അവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്.
ഞാൻ വായിക്കാം സാർ. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച് കൊന്നത് ആരാണ് സാർ? എന്റെ കയ്യിൽ പേരുകളുണ്ട്, ഞാൻ വായിക്കുന്നില്ല. ആരാണ് കൊന്നത്, അവരുടെ സ്ഥാനം എന്താണെന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് അങ്ങ് അങ്ങയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ തുടർന്നാ മതി, ഒരു മാറ്റം ഉണ്ടാകണ്ട എന്നങ്ങ് പറഞ്ഞു. അങ്ങക്ക് അവരെ ഒന്ന് നിയന്ത്രിക്കാമായിരുന്നു. അന്ന് അങ്ങ് കേരളം കെ പി അങ്ങ് കേരളം കേരളം അങ്ങേ കാണുന്ന മുഖ്യമന്ത്രിയായിട്ടാണ്. അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരായി അങ്ങക്കൊരു വാക്ക് പറയാമായിരുന്നു. അങ്ങത് പറയാത്തതിൽ കേരളത്തിന് പ്രയാസമുണ്ട് സാർ. സർ, സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും എന്താണ് സാർ നമ്മളെ പഠിപ്പിക്കുന്നത്? രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും സർവകലാശാലകളും ഗൗരവത്തോടെ ചിന്തിക്കണമെന്ന് തന്നെയല്ലേ പഠിപ്പിക്കുന്നത് സാർ? ഈ കൂട്ടക്കൊലപാതക പരമ്പരകൾ സമൂഹത്തെ തന്നെ തന്നെ സൃഷ്ടിയാണ്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും ഭരണകൂടവും പാർട്ടിയും ഇത്തരം സംഭവങ്ങളെ ഒറ്റപ്പെട്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും ആ കൊലപാതക പരമ്പരകൾ സമൂഹത്തിന് വൈകല്യത്തെയാണ് സാർ പ്രകടിപ്പിക്കുന്നത്. സാർ, ചില നിരീക്ഷണങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കൊലപാതക പരമ്പരകൾ, കൊലപാതകം തെറ്റല്ല, കൊലപാതകത്തിൽ ആത്യന്തികമായി ഉണ്ടാകുന്ന ശിക്ഷ മാത്രമാണ്.
അത് വലിയ കാര്യമൊന്നുമല്ല. ഈ നിരീക്ഷണത്തിൽ നിന്ന് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. സർ, സൈക്കോ പത്തോളജിക്കൽ സിറ്റുവേഷൻ സൃഷ്ടിക്കപ്പെടുന്നു. മനുഷ്യജീവനും മനുഷ്യ മാംസത്തിനും വിലയില്ല എന്നും അറവുകാട് അറവ് മാടുകളെ പോലെ പറിച്ച് കീറാനും കുത്തിക്കീറാനും വെട്ടി നുറുക്കാനും ഒരു സംഗതിയാണെന്നും ആ, അത് നല്ല അത് തെറ്റല്ലെന്നും ഒരു സന്ദേശം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സർ, അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ കേരളം ഞെടുങ്ങിയതായിരുന്നു സാർ. സാർ, മുഖത്ത് നാൽപ്പത്തൊന്ന് വെട്ടായിരുന്നു ആ- ആ ടി പി ചന്ദ്രശേഖരൻ ഏറ്റത്. സാർ, അന്ന് കോ- അന്ന് കോഴിക്കോട് സെ- സെഷൻസ് കോടതിയുടെ വിധി, നാരായണ പിഷാരടിയുടെ ഒരു വിധി ഞാൻ വായിക്കാം. The murder of this case was cold blooded, pre planned and brutal. The motive of the crime was not any personal enmity. Manner in which the murder was committed reveals extreme depravity. The action of the accused not only was to inhuman, but ruthless, barbaric, and it shocked not only the judicial consciousness, but the collective conscience of the society. സമൂഹത്തിന്റെ മൊത്തം മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവത്തെ പറ്റിയാണ് സാർ കോടതി പറഞ്ഞത്. സാർ, നമ്മൾ ആലോചിക്കണം, ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് പരിഗണനയാണ് ഗവൺമെന്റ് നൽകിയത്? സുപ്രീം കോടതി വരെ പോയി. സാർ, ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്. കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ്. കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം, ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തൊന്ന് ദിവസം, അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസം. ഏകദേശം ഈ കൊലപാതകികൾ മൂന്ന് വർഷം ജയിലിന് പുറത്തായിരുന്നു. എന്താണ് പറഞ്ഞത്? To time to spend with the family members. T P ചന്ദ്രശേഖരന് family ഇല്ലായിരുന്നു സാർ. ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് മൂന്ന് വർഷം പരോൾ കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം. സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? കൊലപാതകം നടത്തിക്കൊള്ളുക, ഗവൺമെന്റിൽ സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം ലഭിക്കും. കാപ്പ കേസിലെ പ്രതിയെ പത്തനംതിട്ടയിൽ മാലയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി സാർ. സാർ, നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ പി പി ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു. കൃപേഷ് ശരത്ലാലിനെ കൊലപാതകത്തിന് ഉത്തരവാദികളായ ആ, പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു. സർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത്?
യെസ്, അങ്ങ് Continue please.
Sir, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഇന്ന് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. നിങ്ങളെ തടയണം. ഈ സമൂഹം ആഗ്രഹിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് അതാണ്, സാരോപദേശമല്ല. സാറേ, ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട്. ബ്ലേഡ് മാഫിയ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു, നിങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല. സർ, നമുക്കറി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം. ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോവല്ല. Government should act. Government political patronage കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. തെറ്റിനെ തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം. നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, പ്രതിപക്ഷത്തിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും. അത് ഉണ്ടാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. സാർ, ഈ നാട് കൊലപാതകികൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത്.
Yes,
ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ.
please conclude.
ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത്? ഈ കുഞ്ചു ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ലഹരി സാർ, എന്റെ സമയമല്ലേ പോയതല്ലേ സാർ?
Yes, ബഹുമാനപ്പെട്ട അംഗം പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം, സമയമായി. അല്ല, നോ നോ അതിനെ എക്സീഡ് ചെയ്ത് നാല് മിനിറ്റ് അധികം തന്നു, അങ്ങയുടെ സമയം തന്നു.
എന്റെ സമയം മുഴുവൻ നിങ്ങൾ സ്പീക്കർ മുഖ്യമന്ത്രി ഇടപെട്ടല്ലേ സമയം പോയത്?
ഇവിടെ പതിനൊന്ന് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് ബഹളം വന്നത്.
ശരി, ഞാൻ കൺക്ലൂഡ് ചെയ്യാം കൺക്ലൂഡ് ചെയ്യാം കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ, കൺക്ലൂഡ് ചെയ്യും.
സാർ, നമ്മളെയൊക്കെ കണ്ടാണ് ഇവർ വളരേണ്ടത്. നമ്മുടെ പ്രവർത്തനങ്ങളെ അവർ വിലയിരുത്തുന്നുണ്ട്. നാട്ടിൽ നടക്കുന്ന റാഗിങ്, റാഗിങ്ങിനെതിരെ, നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിൽക്കൂ. സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം, സംശയമില്ല എനിക്ക്. കഴിഞ്ഞ രണ്ടു തവണ പി സി വിഷ്ണുനാഥ് ഇവിടെ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണല്ലേ പോയത്.
Yes, please
ഇവിടെ എം ബി രാജേഷ് പറഞ്ഞു, രാജേഷ് ആദ്യം ഈ എങ്ങനെയാണ് ഈ വിമുക്തി നടപ്പാക്കുന്നതെന്ന്.
please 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 conclude.
ആ ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥന്മാർ പോലുമില്ല. അങ്ങ് പറയുന്നു വിമുക്തി നടപ്പാക്കുകയാണെന്ന്.
Please con
sir, കേരളത്തെ ഈ മദ്യ വിപത്തിനെ, ലഹരി മാഫിയയെ ശക്തമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
please conclude.
എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു സാർ.
Yes.